അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് അടുത്തൊരു എൻക്വയറിയുള്ള വാഹനമായിരുന്നു Innova Crysta V option വാഹനം. അങ്ങനെ നമ്മൾ 2019 വണ്ടി കേട്ടോ, 19 ലാസ്റ്റ്, 19 8-ാം മാസം രജിസ്ട്രേഷൻ ഡെലിവറി ഒക്കെ കിട്ടിയ ഒരു വണ്ടിയാണ്. ഏകദേശം 30 എത്ര കിലോമീറ്റർ ആയിക്കണ്?
32.
32 സംതിങ് ആണ് കിലോമീറ്റർ ആയിട്ടുള്ളത്. നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഈ വാഹനത്തിൻ്റെ ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത് 2024 5-ാം മാസത്തിലാണ്. ബാക്ക് ഗ്ലാസ് മാത്രം റീപ്ലേസ് വന്നിട്ടുള്ളൂ. അതൊരു കല്ലടിച്ചതിൻ്റെയാണ്. അതിൽ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അത് ഫുൾ ഹിസ്റ്ററിയിലൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്ന് ഈ ദിവസം വരെ അവർ ഇതിനകത്ത് എവിടെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. വണ്ടി കണ്ടിട്ടാണ് തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള റീപെയിൻറ്റും കണ്ടിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളും മാത്രമേ വണ്ടിയിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ വാല്യൂഷൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ ബാംഗ്ലൂരിലുള്ള ഒരു ടീമിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അവർ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് 16 സംതിങ് ആണ് അവർ ആസ്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ, ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നല്ല നമ്മൾ സംസാരിക്കുന്നത്. വെച്ചാൽ ഇത് ത്രൂ പാർട്ടിയുടെ വണ്ടിയാണ്. ഇതിൻ്റെ പുറകിൽ കാണാം ഒരു ടൊയോട്ടയുടെ ഷോറൂം കണ്ടില്ലേ, ഇതൊരു ഓതറൈസ്ഡ് സർവീസ് സെൻ്ററാണ് ടൊയോട്ടയുടെ. അപ്പോൾ അവിടുത്തെ മാനേജർ നമ്മളെ സുഹൃത്താണ്. അദ്ദേഹം നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലയൻറ്റാണ്, അവരിങ്ങനെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോ, കുഴപ്പമില്ലാത്തൊരു വിലയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി നമുക്ക് ഇതിൻ്റെ കസ്റ്റമറെ പുറകിൽ വിളിച്ചു വരുന്നത് അവർ സംസാരിക്കുന്നത് കാണാം. അപ്പോൾ അവർ വണ്ടി നേരിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് വാല്യൂഷൻ ചെയ്യാം നമുക്ക് പെട്ടെന്ന്. ഞാൻ വാല്യൂഷൻ തുടങ്ങുന്നതിന് മുമ്പ് വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റി കണ്ടില്ലേ, ഇപ്പോൾ മഴ പെയ്തിട്ട് നല്ല ചളിയും പൊടിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടി നിലവിൽ അവർ ടയർ മാറിയിട്ടുണ്ട് കേട്ടോ. 4 ടയർ യോക്കോഹാമയുടെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. അത് അവർ പറഞ്ഞു കുറച്ച് കുറഞ്ഞപ്പോൾ അവർക്കൊരു കുറവായിട്ട് ഇനി അത് വഴിയിൽ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് മാറ്റിയതാന്ന് പറഞ്ഞു. നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. നമ്മൾ എക്സ്റ്റീരിയർ കണ്ട അതേപോലെ തന്നെയാണ് വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗം നമുക്ക് പറയാം. ഈ സ്റ്റിയറിംഗ് വീലിൽ ആ ഒരു കളർ മങ്ങലും ചെറിയൊരു ക്രാക്ക് പോലെ വന്നിട്ടുള്ളൂ. ഈ ഒരു സംഭവം അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ എക്സ്ട്രാ ഫിറ്റിങ്ങോ ഒന്നും തന്നെ ഡാഷ്ബോർഡിൽ കയറിയിട്ടില്ല. സീറ്റ് കവറിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാലും തന്നെ പുതിയ സീറ്റ് കവറാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കവർ ഇതിൻ്റെ അടിയിലുണ്ട്. പിന്നെ വണ്ടി മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഒരു മാറ്റ്, ഫുൾ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒറിജിനൽ ഫ്ലോർ മാറ്റൊക്കെ കണ്ടില്ല, വണ്ടി തന്നെ കാണാം. ഒരു തരത്തിലുള്ള എന്താ പറയുക പൊട്ടിക്കലോ ഇതാക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. നമുക്ക് ഡോർ പാഡൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പുറകുവശത്തിന് തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലായിരിക്കും. ഇതൊരു 8 സീറ്റർ ആട്ടോ വണ്ടി, 8 സീറ്ററാണ്. പുറകിലെ വേറെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സൈഡിൽ മാറിയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബാക്കിലെ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് സംഭവിച്ചിട്ടുള്ളൂ. ഒരു സിംഗിൾ RC single use വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് വാല്യൂഷനിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിയിലും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിന്ന് തുടങ്ങാം. പെയിൻറ്റിൻ്റെ ഭാഗം ചേഞ്ച് റീപ്ലേസ് ചെയ്തിട്ടില്ല, പെയിൻറ്റ് മാറിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട് ഒറിജിനൽ പെയിൻറ്റ് തന്നെ എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഷോറൂമിലെ സർവീസ് മാനേജർ നമ്മളോട് പറഞ്ഞു, അവർ വേണമെങ്കിൽ ലാസ്റ്റത്തെ ബില്ല് പ്രിൻ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ട് പുള്ളി ബില്ലിൻ്റെ പ്രിൻറ്റ് വരെ നമുക്ക് കൊണ്ടുവന്ന് തന്നു. കാരണം ഫുള്ളായിട്ട് ഇവിടെ ഈ ഷോറൂം തന്നെയാണ് സർവീസ് പോയിട്ടുള്ളത്. റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കയറാത്ത അച്ഛ ഗാഡി അച്ഛ ഗാഡി എന്ന് പറഞ്ഞ സംഭവം അച്ഛ ഗാഡി തന്നെയാണ്. ഓക്കെ, ഞാൻ ഇതൊന്നും റീപെയിൻ്റ് അല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചോടിച്ച് നോക്കുകയാണ് നമുക്ക് എവിടെയെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളും അങ്ങനെ യൂസ് ചെയ്യുന്നതിൻ്റെ ലെവലിൽ ഒരു ചെറിയ ചെറിയ ഇതൊക്കെ തന്നെ ഉള്ളൂ. മഴ പെയ്തതിൻ്റെ പൊടിയും ചളിയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്.
ഒറിജിനലാണ്. നല്ല ചളിയുണ്ട്, അത് നമുക്ക് കുത്തുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് ആ ചളിയുടെ ഒരിത്. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ശരിക്കും വണ്ടി ഇത് വാല്യുവേഷൻ ചെയ്യുന്നെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി നോക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയലിൽ പൊടി ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ആ പൊടി ഇങ്ങനെ തുടച്ചുകൊണ്ടേ ഇരിക്കണം. റണ്ണിങ് ബോർഡിലാണ് തന്നെ തട്ടിയ പാടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞാനൊന്ന് സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു വട്ടം ചെക്ക് ചെയ്ത് വീഡിയോ കോളൊക്കെ ചെയ്ത് ഇൻസ്പെക്ഷൻ നമ്മൾ കാണിച്ച് കൊടുത്തതാണ്. ഇതിൻ്റെ അടിയിലൊന്നും തന്നെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ അണ്ടർ ബോഡി ഞാൻ കിടന്ന് നോക്കിയതായിരുന്നു. പിന്നെ പുള്ളി ഇപ്പോൾ സർവീസ് സെൻറ്റർ അടച്ചു, കാരണം വെച്ചാൽ 6:45 ഇവിടെ സമയം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെ ലിഫ്റ്റ് ചെയ്യായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു. പക്ഷേ പുള്ളി ഗ്യാരണ്ടി തരാം എന്ന് പറഞ്ഞു. എവിടെ റീപെയിൻ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കാഴ്ചയിൽ പെടാതെ വല്ലതും എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കസ്റ്റമറോട് നമ്മളൊരു ഉറപ്പ് പറയുമ്പോൾ ആ ഒരു ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണമല്ലോ. ഈ സൈഡിൽ എവിടെ തന്നെ നമുക്ക് റീപെയിൻറ്റ് കണ്ടിട്ടില്ല. ഇനി നമുക്ക് ഡിക്കിയിലേക്ക് വരാം. ഈ ഡിക്കിയിൽ കണ്ടോ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് ഡിക്കിക്കകത്ത് പെയിൻ്റ് അടിച്ചിട്ടില്ല. ബൂട്ടിൽ പെയിൻ്റ് അല്ല, റീപെയിൻ്റ് അല്ല. അപ്പോൾ അവർ ഓടി വന്നിട്ടുണ്ട്, കുറച്ച് ദൂരത്തായിരുന്നു. അവിടുന്ന് ഓടി വന്നതിൻ്റെ ഇത് കാണാം. റീപെയിൻ്റ് അല്ല കേട്ടോ, അതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതിലും തന്നെ ബൂട്ടിലും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇവിടുത്തെ എല്ലാം പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പഞ്ചിങ് മാത്രമല്ല, എന്തെങ്കിലും കാരണവശാൽ അയക്കുന്നുണ്ടെങ്കിൽ നെറ്റിലൊക്കെ അതിൻ്റെതായ സ്ക്രൂ ഡ്രൈവറും അല്ലെ സോറി സ്പാനറൊക്കെ ഇട്ട് പിടിച്ചതിൻ്റെയൊക്കെ പാടുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് അയക്കാൻ പിടിക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല, അനക്കിയിട്ടില്ല സംഭവം. ആ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെ കേട്ടോ, റീപെയിൻ്റ് അല്ല. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ കല്ലടിച്ചിട്ട് മാറിയത് അവനെ വഴിയുള്ളൂ. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. 2-3 ദിവസം മുമ്പാണ് സംഭവിച്ചെന്ന് പറഞ്ഞു. നമ്മളെത്താൻ വഴുകി പോയി വണ്ടിയുടെ അടുത്ത്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. നല്ല പൊടിയുണ്ട്. ഞാനതങ്ങനെ തുടച്ച് തുടച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഒറിജിനൽ പെയിൻ്റാണ്. മൊത്തത്തിൽ വണ്ടി ഒറിജിനൽ പെയിൻ്റാണ്. നമുക്ക് അവിടെ തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ കണ്ടിട്ടില്ല. പിന്നെ നമുക്കിനി റൂഫൊന്ന് നോക്കാം. റൂഫിൽ അവിടെ അങ്ങനെ ഡോട്ടോ കാര്യങ്ങളോ പരിക്കളോ ഒന്നും തന്നെ ഇല്ല. ഗ്ലാസ് ഇവിടെ ചെറിയൊരു കല്ലടിച്ച ഡോട്ട് ഉണ്ട് കേട്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഡോട്ട് നമുക്ക് കാണാം. അത് നമ്മൾ പറയണല്ലോ അല്ലേ, പിന്നെ ഇതായി പോയില്ലേ. ഓക്കെ, ഇതിനകത്തൊന്നുമില്ല, സൈഡ് ഗ്ലാസ്സിലൊന്നുമില്ല, നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ വളരെ മൈന്യൂട്ടായിട്ട് ചെറുതായിട്ടൊരു കല്ലടിച്ച പാടുണ്ട്. അത് ഇവിടെ ഡൽഹി വണ്ടികൾക്കൊക്കെ കോമൺ ആയിട്ട് വരുന്ന കാര്യമാണ്. അത് ശരിക്കും അങ്ങനെ നമ്മളെന്താ പറയുക, ഗ്ലാസ്സിൽ എന്തെങ്കിലും ചളിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് എടുത്ത് കണ്ടു എന്ന് വരില്ല. നമ്മളപ്പോൾ എടുത്ത് നോക്കുന്നത് ഇവിടെയുണ്ട് ചെറുതായിട്ട് മണിക്കല്ലുകൾ അടിച്ചതിൻ്റെ ഒരു പാട് കാണാം ഇവിടെ.
ഓക്കെ, അത് മാത്രം നമുക്കിപ്പോൾ ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ളൂ. വേറെ ഒന്നും തന്നെ നമുക്ക് കണ്ടില്ല. ഫ്രണ്ട് ബാക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കല്ലടിച്ചപ്പോൾ അവർ മാറിയതെന്ന് തോന്നുന്നു. ഫ്രണ്ട് ഗ്ലാസ്സിൽ ചെറിയൊരു ഡോട്ട്, അതിപ്പോൾ നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുമെന്നില്ല, ഞാൻ നോക്കാം. നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അവിടെ ഇവിടെ എന്തെങ്കിലും ഒരു ഡോട്ടായിട്ട് ചെറുതായിട്ട് കല്ലടിച്ചൊരു പാടാണ്. അത് മാത്രമേ നമുക്കൊരു ഇതായിട്ട് കണ്ടിട്ടുള്ളൂ.
തന്നെ ഉള്ളൂ വണ്ടിക്ക്. നമുക്കൊന്ന് കൂളായിട്ട് വേണം ഇതിൻ്റെ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യാൻ. കാരണം നമ്മൾ അവിടുന്ന് വണ്ടി എടുക്കുന്നതിന് മുമ്പും നല്ല ലെവൽ ഹീറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് ഇത് നോക്കിയിട്ടില്ല. വേറെ എവിടെയും തന്നെ നമുക്ക് എഞ്ചിൻ റൂമിനകത്ത് എവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. മൊത്തത്തിൽ നമ്മൾ പുറമെ കണ്ടതൊരു വൃത്തിന്റെ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിനകത്ത് എഞ്ചിൻ്റെ ഭാഗത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കിനി ഇത് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാനർ കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും എറർ ഉണ്ടോ കാര്യങ്ങളുണ്ടോ നോക്കാം.
അപ്പോൾ നമ്മളിത് ആ വണ്ടിയിൽ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ OBD scanner connect ചെയ്തിട്ടുണ്ട്. നമുക്കിനി വണ്ടി സ്കാൻ ചെയ്യാം. അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം വണ്ടി. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നല്ല സൈലൻ്റ് എന്ന് പറയാം. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. എന്തെങ്കിലും സൗണ്ടുകൾ കേൾക്കുന്നുണ്ടോ? വണ്ടി റൈസ് ചെയ്യുമ്പോഴായിരിക്കും സൗണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് എനിക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. നല്ല സൈലൻ്റാണ് വണ്ടി. ഓക്കെ, AC on ചെയ്ത്.
തണുപ്പില്ലല്ലോ.
ഭയങ്കര സൈലൻ്റാണ് വണ്ടി. അത് നമ്മളെടുത്ത് പറയാം കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു ഈ സ്കാനിങ് ആപ്പ് ഏതാ, സ്കാനിങ് ആപ്പ് ഏതാണെന്ന് വെച്ചിട്ട്. സ്കാനിങ് ആപ്പ് എന്ന് പറയുമ്പോൾ സ്കാനർ മേടിക്കുമ്പോൾ അതത് കമ്പനികൾക്ക് അതത് ആപ്പുകൾ ഉണ്ടാവും. അപ്പോൾ അതിനകത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ മൊബൈലിലെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് ഈ വണ്ടി ഇങ്ങനെ സ്കാൻ ചെയ്യാൻ സാധിക്കില്ല. ചില ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് കേട്ടോ, അറിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ഗിയർ നോബൊന്നും ഒന്നും പറ്റിയിട്ടില്ല, അനങ്ങിയിട്ടില്ല, നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് ഒക്കെ ചെയ്ത ഷോറൂം കണ്ടീഷൻ തന്നെ നമുക്ക് പറയാം.
സാധാരണ സൈഡ് പൊട്ടുന്ന
അല്ല, ഇതിൻ്റെ ആ പൊട്ടലും വന്നിട്ടില്ല, ഇത് പൊട്ടാൻ സമയമാവുന്നുള്ളൂ. ഡാറ്റ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓട്ടോമാറ്റിക്കലി തന്നെ കണക്ട് ആയിട്ടുണ്ട്. നമ്മുടെ സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു തരത്തിലുള്ള എററോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കിതകത്ത് ഫൈൻഡ് ചെയ്തിട്ടില്ല. കുറേ കാര്യങ്ങൾ അത് അവർ സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും തന്നെ നമുക്ക് എറർ കണ്ടിട്ടില്ല. നമുക്ക് ഈ റിപ്പോർട്ട് നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നമുക്ക് കസ്റ്റമർക്ക് അയക്കാം. പിന്നെ ഇപ്പോൾ ഇതകത്ത് പറഞ്ഞിരിക്കുന്ന പ്രൈസിൽ ഇനി എത്രമാത്രം കുറയും അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ഒന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് എന്തായാലും നമ്മൾ ഇവിടെ തന്നെ നല്ലൊരു ഗട്ടർ റോഡ് പോലെ നമുക്ക് കാണുന്നുണ്ട്. ഒന്നും പറയാനില്ല, സസ്പെൻഷനൊക്കെ പക്ക. വണ്ടി ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടാണെങ്കിലും ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ കാലുകൊടുത്താൽ കയറുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഒതുക്കിയാലോ.
നമ്മുടെ വി വണ്ടി ഡെലിവറി എടുക്കാൻ വന്നിരിക്കട്ടെ, 2019 വി. അപ്പോൾ അതിൻ്റെ ഓണേഴ്സ് അപ്പോൾ അവിടെ ഇരിക്കുന്നത്. ചേട്ടന്മാരെ കൂടെ നമ്മൾ ഡയറക്റ്റ് വന്നിട്ട് ഏജൻറ്റിൻ്റെ കയ്യിൽ പേപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം ഏൽപ്പിച്ച് ഇപ്പോൾ NOCക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഡയറക്റ്റ് ഇവിടെ ആർട്ട് ഓഫീസിലാണ് വന്നപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആ വക്കീലിൻ്റെ ഓഫീസാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതി നോട്ടറി വക്കീലിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കൽ കാര്യങ്ങൾ അങ്ങനത്തെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അതിൻ്റെ പേപ്പേഴ്സിൻ്റെ കോപ്പികളെല്ലാം മേടിച്ചിട്ട്, കാരണം ഇതിൻ്റെ ഒറിജിനൽ RC ബുക്കിനകത്ത് നിലവിൽ ഫിനാൻസ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് ഒറിജിനൽ RC ചെയ്യാൻ പറ്റില്ല. കാരണം അതിപ്പോൾ ഇവിടെ NOC ഒക്കെ പാടെ കൂടി കൊടുക്കുന്നുണ്ട്, ബാങ്കിൻ്റെ NOC ഒക്കെ പാടെ കൂടി കൊടുക്കാനുള്ള പ്ലാനാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ഇല്ല, അവരെ കയ്യിൽ NOC കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കുറച്ച് ദിവസം കൊണ്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ കിട്ടിങ്ങനെ ഇവിടെ കൊടുത്ത് കൈയോടെ ചെയ്ത് ഫിനാൻസൊക്കെ ഇറക്കി പുതിയ RCയും NOCയും ബാക്കി ഫോം 28 നമുക്ക് തരാമെന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ എഗ്രിമെൻറ്റിലും കാര്യങ്ങളും അതിന് വേണ്ട ലീഗലി കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ഇവിടുന്ന് ചെയ്ത് നമുക്കിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി തരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ വണ്ടി ഡെലിവറി എടുക്കുന്ന വിശേഷങ്ങളാണ് വീഡിയോയിലും പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ RC owner ഇപ്പോൾ നമുക്ക് ഫോം 29 28 നമുക്ക് സൈൻ ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് കൊണ്ടുപോകാനുള്ള ഫോംസാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സഞ്ചി എല്ലാത്തിലും സൈൻ ചെയ്ത് കറക്റ്റ് ഫോംസ് എല്ലാം ഇല്ലെന്നെല്ലാം നമ്മൾ കറക്റ്റ് ഒന്നുകൂടി വാല്യൂഷൻ ചെയ്ത് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ എന്താ പറയുക ഇടനിലക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നേരിട്ടാണ് ചെയ്യുന്നത്. അപ്പം പുള്ളി വർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ പുള്ളിക്കൊരു ഇൻഡസ്ട്രിയൽ ആട്ടോ, അവർ ഇൻഡസ്ട്രിയൽ ബിസിനസ്സാണ്. അവർ വാട്ടർ പമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഇൻഡസ്ട്രിയൽ ബിസിനസ്സാണ്. നമ്മളിപ്പോൾ അവരെ ഷോപ്പിൽ പോയി അവിടുന്ന് അവരെ വീട് കാണിച്ചു തന്നവർ അവിടുന്ന് ഇപ്പോൾ നമ്മൾ പേപ്പേഴ്സൊക്കെ എടുത്ത് നമ്മളിവിടെ ഏജൻറ്റിൻ്റെ അടുത്ത് വന്നാണ്. തിരിച്ച് നമ്മൾ എവിടെ നിന്നാണ് വണ്ടി ഡെലിവറി എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് കൂടി ഉൾപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് വണ്ടിയുടെ ഓണർ, ഈ ചേട്ടനാണ്, പുള്ളിയുടെ അച്ഛനാണ് ഇവിടെ കൂടെ ഉള്ളത്.
अगर साइन में गलत हो गया तो उसमें रीड हो जाएगा।
ഓക്കെ, അവരിപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ.
तो लीगल
എല്ലാ ഫോംസ് എല്ലാം 29 30 കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അവരിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. പേപ്പേഴ്സും അവരെ ഡോക്യുമെൻസിൻ്റെയൊക്കെ കോപ്പി കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത് ഇപ്പോൾ ഇവിടുന്ന് അവരെ ഇൻഡസ്ട്രിയിലാണ് പറഞ്ഞത് ആ ഏരിയയിലാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. വണ്ടി ഇതാ പുറത്ത് തൊട്ട് അതിന് മുമ്പിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന അപ്പച്ചനാണ് ഈ ഇതിൻ്റെ ഓണർ. പുള്ളിയുടെ മോൻ്റെ ആണ് വണ്ടി. അവർ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, എൻ്റെ പുറകിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ് ഇതിപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇതാണ്ടോ ഈ ഒരു ബിൽഡിങ് കണ്ടില്ലേ, ഈ ഒരു ബിൽഡിങ് പുള്ളിയുടെയാണ്. അതിൻ്റെ അവിടെയൊക്കെ ഷോപ്പുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തൊട്ട് പുറകിൽ കാണുന്ന ആ ഒരു രണ്ട് ബിൽഡിങ് അവിടെ ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പൊക്കെ പാടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അവരെ സ്വന്തം ബിൽഡിംഗ് ആണ്. അതിൻ്റെ റെൻറ്റും കാര്യങ്ങളുണ്ട്. കൂടാതെ ഇവിടെ നടക്കുന്ന വർക്കുകളെ കാര്യങ്ങൾ, അവർ ഈ പ്രത്യേകിച്ച് ഈ കുഴൽക്കിണറിലൊക്കെ ഇടുന്ന മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവരിവിടെ ഉണ്ടാക്കി പലതിൻ്റെ ബെയറിങ്ങുകൾ കാര്യങ്ങൾ അങ്ങനെ ലൈറ്റ് വർക്കൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എനിക്കൊരു അത്ഭുതമായി തോന്നി. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ മലയാളീസിനെയൊക്കെ സംബന്ധിച്ച് അറിയാലോ, ഒരു കുറച്ചെന്തെങ്കിലും ആകുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കസാര ഇട്ട് AC-യുടെ ചോട്ടിലിരിക്കുള്ളൂ, ബാക്കി പണിക്കാരെ വെച്ച് പണിയുന്നുള്ളൂ. ഇവിടെ പണിക്കാരും പണിയുന്നുണ്ട്, പുള്ളിയും പണിയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളത് നമുക്കിവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. എന്തായാലും നല്ലൊരു സൂപ്പർ നല്ലൊരു ക്ലയൻറ്റിനെ തന്നെ നമുക്ക് ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് ഡെലിവറി എടുക്കുകയാണ്. വണ്ടി കഴുകുക ഒന്നും ചെയ്യാതെയാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. കാരണം അത് പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വണ്ടിയാണ്. അവരെ കയ്യിൽ നിന്ന് നമ്മൾ നേരിട്ട് മേടിച്ചപ്പോൾ അതിൽ ഒന്ന് രണ്ട് ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോട്ടായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പറ്റുകയാണെങ്കിൽ ഇത് കർണാടകയിലേക്കാണ് കൊടുക്കുന്നത്, കേരളത്തിലേക്കല്ല. കർണാടകയിൽ നമ്മുടെ ബാംഗ്ലൂരിലുള്ള നമ്മുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ആൾ മലയാളിയാണ്, പക്ഷേ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ് ഫുള്ളായിട്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിനി കസ്റ്റമർ റിവ്യൂ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പറ്റുമെങ്കിൽ വണ്ടി ഒരേയിൽ എത്തിയിട്ട് നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യുന്ന തന്നെ ഒരു വീഡിയോ കോളും കൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതില്ലാതെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ചെയ്തായിരിക്കും. അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ നല്ല വണ്ടികൾ പാർട്ടികളൊക്കെ നല്ലാതെ നേരിട്ട് ഷോറൂമിൽ നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോയുടെ താഴെ സൈഡിനകത്ത് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ആ നമ്പറിനകത്ത് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, എങ്ങനെ എന്താണെന്നുള്ള വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കിട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആദ്യം നമ്മൾ ഷെയർ ചെയ്യാന്ന് പറഞ്ഞ വണ്ടിയുടെ വിലയും കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ പറയാം. പിന്നീട് ഓർഡർ കൺഫേം ആകുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നിങ്ങൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക അല്ലെങ്കിൽ വിളിക്കുക ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. ഒരുപക്ഷെ വിളിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം നമ്മൾ തന്നെയാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ വണ്ടികൾ നോക്കാൻ പോകുന്നതും എടുക്കുന്നതും ബാക്കി വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളിലുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് പ്രോപ്പറായിട്ട് റെസ്പോൺസോ കാര്യങ്ങൾ തരാൻ പറ്റുന്നത്. പിന്നെ നല്ല ചൂടാണ് ഇവിടെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എടുത്ത് നമുക്ക് കസ്റ്റമർക്ക് ഡെലിവറി കാര്യങ്ങളും കൂടി ചെയ്യുന്ന ഉൾപ്പെടുത്തി ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
നമ്മൾ നമ്മുടെ വണ്ടി കസ്റ്റമർക്ക് നമ്മൾ ഡെലിവറി ചെയ്തു കേട്ടോ. ഏകദേശം ഒരു 3-4 മാസത്തോളമായി നമ്മൾ വണ്ടി കസ്റ്റമർക്ക് കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കസ്റ്റമർ റിവ്യൂ എടുത്തിട്ടുള്ളത്. നമ്മൾ വീഡിയോ കുറച്ച് തിരക്കുകളും കാര്യങ്ങളെല്ലാം കൊണ്ട് നമുക്കപ്പോൾ പ്രസൻറ്റ്ലി നമുക്ക് പെട്ടെന്ന് വണ്ടി വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ
സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം?
ഓ, എല്ലാം നല്ല വിശേഷം.
സാധിച്ചില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഡിലേ എടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
സുഖം സുഖം.
ഞാൻ കുറേ ദിവസമായി നമ്മുടെ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു, തിരക്കുകൊണ്ട് സാധിച്ചില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർക്ക് ആദ്യം എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഒരു 3-4 മാസം കൊണ്ട് ആൾ യൂസ് ചെയ്യുന്ന ആൾക്ക് NOC
ആ,
ആ
കൊടുത്തു, രജിസ്ട്രേഷൻ
അതെ അതെ അതെ.
ആ ആ ഒരു കസ്റ്റമർ
വരെ ആൾ മാറിക്കഴിഞ്ഞു.
ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്
റിവ്യൂ കൂടി ചോദിക്കാലോ എന്ന് കരുതിയിട്ട്.
എന്താണ് വണ്ടിയെക്കുറിച്ച് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് പറയാം.
ഓ ഓ പിന്നെന്താ.
അപ്പോൾ വണ്ടി ആക്ച്വലി എടുത്തിട്ട് ഇപ്പോൾ എത്ര മാസമായി നമ്മൾ ഏകദേശം?
ഇപ്പൊ വണ്ടി
അല്ല, കൈ കിട്ടിയിട്ട് ഏകദേശം എത്ര മാസമായി ചോദിക്കാം?
ഒരു 4 മാസമായി.
4 മാസം ആവുന്നു. യെസ്.
ആ, 4 മാസമായി, 4 മാസമായി.
വണ്ടിയുടെ NOC ഒക്കെ കിട്ടി വണ്ടി നമ്പർ ആയല്ലോ അല്ലേ?
ആ, നമ്പറൊക്കെ ആയി. ഇവിടെ കർണാടകയുടെ നമ്പർ ആക്കിയത് ഒരു പ്രശ്നവുമില്ല.
കർണാടക നമ്പർ ആക്കി. ആ ഹാ ഓക്കെ ഓക്കെ. സർവീസ് പിന്നെ ഷോറൂമിൽ വല്ലതും പോയായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല, വേറെ പോയിട്ടില്ല.
ആഹാ ഓക്കെ ഓക്കെ. ആ അടുത്തതിൻ്റെ ഡേറ്റ് ആവുന്നല്ലേ ഉള്ളൂ.
ഇപ്രാവശ്യം പോവാച്ചിട്ടാ.
ആഹാ എങ്ങനെയുണ്ട് വണ്ടി, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അതെ അതെ. ഓ, വണ്ടി നല്ല നല്ല വണ്ടിയായിരുന്നു. രണ്ടാറും ഓടിച്ചാറും എല്ലാവരും അതന്നെ പറഞ്ഞത്.
ആഹാ ഇപ്പം ഏകദേശം എത്ര കിലോമീറ്റർ ഓടി അതിനുശേഷം നമ്മൾ?
നല്ല വണ്ടിയായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു 1000 2000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത്രയൊന്നും ഓടിയിട്ടില്ല.
2000 കിലോമീറ്റർ. ഇതുവരെ വേറെ പണികളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അല്ല, വണ്ടി നിങ്ങൾ വന്ന് കാണാതെയാണല്ലോ നമ്മളന്ന് എടുത്തു തന്നത്. എങ്ങനെയുണ്ടായിരുന്നു വണ്ടി അപ്പം കണ്ടു കഴിഞ്ഞിട്ട്?
അതെ അതെ.
നമ്മളിതുവരെ നേരിട്ട് കണ്ടില്ല, അങ്ങോട്ട് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു അത് അഡീഷണലോ?
ഏ അല്ല, ഓ ഓ പിന്നെന്താ, അതെ അതെ അതെ, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞാൻ ഒരു വിശ്വാസത്തിലാണ് ഇതിൽ ഇറങ്ങി തന്നെ.
ആ ആ ആ ആ
ആ, അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അതന്നെ പറയൂ, ഇങ്ങനത്തെ ഒരു വിശ്വാസം ഇല്ലാത്ത ഈ വക പണിക്കൊന്നും ഇറങ്ങും കൂടി വേണ്ട.
ആ ആ അതെ അതെ
ഞാൻ അതിനെ അറിയും കൂടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അത് ആ ഒരു വിശ്വാസത്തിലാണ് ഇറങ്ങിയത് തന്നെ.
അതെ അതെ.
എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, വളരെ സ്മൂത്ത് ആയിരുന്നു. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ Okay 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 okay. ആ ആ ആ ഇങ്ങനെ പിന്നെ നമ്മുടെ ചാനൽ എങ്ങനെയാണ് ആക്ച്വലി പരിചയപ്പെട്ടത് നിങ്ങൾ?
കാറിൽ എങ്ങനെ
ചാനൽ എങ്ങനെയാണ് കണ്ടു ചോദിക്കുക? എങ്ങനെയാണ്?
ചാനൽ എങ്ങനെ കണ്ടുപിടിച്ചത്?
ആ
ഞാൻ യൂട്യൂബിൽ എനിക്കും അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു വണ്ടിയും കാര്യങ്ങളും ഇങ്ങനെ നോക്കാറുണ്ട്.
ആ ആ
അതുകൊണ്ട് വേറെ പലരുടെയും വീഡിയോസ് ഇങ്ങനെ കണ്ടു, ആൾക്കാരിങ്ങനെ ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന വണ്ടിയിലെ കാര്യങ്ങൾ.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷേ ഞാനിപ്പോൾ നാട്ടിൽ പൊതുവെ ആൾക്കാർ ഇതൊരു ട്രെൻഡിങ് സാധനമാണ്. ഇപ്പോൾ ഒരു ഡൽഹിയിൽ നിന്ന് വണ്ടി കൊണ്ടുവരണം, അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ആ
പക്ഷെ എന്തോ ബാക്കിയുള്ളവരുടെ വീഡിയോസും അങ്ങനെ തന്നെ കണ്ടപ്പോൾ ഈ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല, ഒരു ഒരു വിശ്വാസം അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ആ ആ ആ ആ ആ
പക്ഷേ അജുവും നിങ്ങളുടെ ടീമും നിങ്ങളുടെ വീഡിയോസിന് ഒരു ഒരു ഒറിജിനാലിറ്റി ഉണ്ട്, ഒരു ഒരു ജെനുവിൻ ഫീലിംഗ് ഉണ്ട്.
അതെ. ആ ആ ഓക്കെ ഓക്കെ.
അത് കണ്ടപ്പോഴാണ് ഞാൻ ഇത് ചെയ്യാന്ന് വിചാരിച്ചത്.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ഇന്നായിട്ട് വന്നത്.
ഓക്കെ ഓക്കെ. എന്തായാലും പേടിയോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ഇത്ര എമൗണ്ട് ഒക്കെ, വലിയൊരു എമൗണ്ട് നിങ്ങൾ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്ത് തന്നപ്പോൾ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഞാനൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഒരു 10,000 റുപ്പീസ് ഒക്കെ ചോദിച്ച സമയത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ഇല്ല ഇല്ല ഇല്ല, അതെ. എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ അപ്പം തന്നെ റെഡിയുമായിരുന്നു ഫുൾ എമൗണ്ടും ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാറ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നമാണ്, റിസ്ക്കാണ്, ഇതാണെന്ന് വെച്ചാൽ ഈ വക പണിക്കൊന്നും ഇറങ്ങിയേ വേണ്ട.
ആ അതെ അതെ അതെ.
പക്ഷേ ഞാൻ എല്ലാവരോടും അതിനെ പറ്റി it was a very genuine transaction.
ഉം ഉം ഉം.
So എനിക്ക് ഒരു പേടിയുണ്ടായില്ല. ഞാൻ അപ്പം തന്നെ റെഡിയായിരുന്നു.
ഓക്കെ ഓക്കെ.
അതെ അതെ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. നമ്മളെന്തെങ്കിലും മാറ്റങ്ങൾ ചാനലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, കാരണം ഒരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. ഇൻഫാക്ട് ഞാൻ അജുവിനും പിന്നെ നിങ്ങളുടെ ടീമിനോടും പറഞ്ഞു എന്താ കാരണം സീറ്റ് കവർ മാറ്റണം, ഇത് ചെയ്യണം, അത് ചെയ്യണം.
ഉം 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 ഉം
അതുകൊണ്ട് ഞാൻ നിങ്ങൾ തന്നെ അത് ഡൽഹിയിൽ തന്നെ വേറെ കടയിലേക്കൊക്കെ കൊണ്ടുപോയി എന്നെ ഹെൽപ്പ് ചെയ്തു.
ഉം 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 ഉം
അവർ ചെയ്ത പോലെ അവർ തന്നെ എല്ലാം എല്ലാം ചേഞ്ച് ചെയ്ത് അതിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ ഏൽപ്പിച്ച് പിന്നെയാണ് നിങ്ങൾ കയറ്റി വിട്ടത്.
ഉം. ആ ആ അതെ അതെ.
അതുകൊണ്ട് very thankful to you and your team.
Thank you.
എല്ലാവരും ഇത് ചെയ്യാറില്ല. എല്ലാവരും അവരുടെ പണി കഴിഞ്ഞാൽ അവർ പറയും, ആ ഇല്ല നിങ്ങളുടെ ആയി, നിങ്ങൾ നിങ്ങളുടെ നോക്കിക്കളയുന്ന അങ്ങനെയൊക്കെ പറയും.
അതെ അതെ.
പക്ഷേ നിങ്ങൾ എന്നെ very very thankful to you that നിങ്ങൾ ശരിക്കും ഹെൽപ്പ് ചെയ്തു.
ഉം. ആ ആ ഓക്കെ.
എനിക്കൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായില്ല. ഞാൻ ഇവിടെ ബാംഗ്ലൂർ തന്നെ ആയിരുന്നു.
ആ ആ
എനിക്ക് ഒരു ഒരു പ്രശ്നം ഉണ്ടായില്ല. എല്ലാം ഫോൺ മുഖാന്തരം തന്നെ നിങ്ങൾ നന്നായിട്ട് ചെയ്തു തന്നു.
ആ ആ ആ ആ അതെ അതെ.
So very thankful to you and your team.
Okay okay okay. ശരി ശരി. അപ്പൊ എന്തായാലും സന്തോഷം. ഇങ്ങനെ ഒരു നാട്ടിലെവിടെയായിരുന്നു നമ്മള്?
ഞാൻ നാട്ടിൽ പാലക്കാട് വീട്. ഇത് വണ്ടി ശരിക്ക് അച്ഛനും അമ്മയ്ക്ക് പാലക്കാടിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. ഞാൻ ഇവിടെ ബാംഗ്ലൂരിലാണ്.
ആ ആ ആ പാലക്കാട് എവിടെയാ?
പക്ഷേ അതാ പാലക്കാട് ചെർപ്പുളശ്ശേരിയായിട്ട് വരും.
ചെർപ്പുളശ്ശേരി. ആ ഞാൻ മണ്ണാർക്കാട്ടുകാരനാണേ.
അതെ. ഓ അത് ശരി.
നമ്മളെ അയൽവക്കാണ്.
അതുകൊണ്ട് അവർക്ക് ആ അതെ അതെ, അവർക്ക് വണ്ടി വേണമെച്ചിട്ടാണ് വാങ്ങിയത്.
Okay okay okay.
അതുകൊണ്ട് എനിക്ക് ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഒന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായില്ല. എല്ലാം നല്ലതായിട്ട് നടന്നു.
Okay okay okay.
അതുകൊണ്ട്
ശരി ശരി. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ ഇടുന്ന സമയത്ത് അതിന്റെ ലിങ്ക് അയച്ചു തരാം.
ഷുവർ ഷുവർ, അതെ അതെ
അപ്പൊ ഞാൻ കസ്റ്റമറുടെ അഭിപ്രായം എന്താണെന്നും കൂടി, നമ്മളൊരു വീഡിയോ കോൾ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ ഞാനും തിരക്കായി പോയി, നിങ്ങളും തിരക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ഷോർട്ടാക്കി ചെയ്ത് കാര്യങ്ങൾ ഇതാക്കി പോന്നു.
അതെ. ഓ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും ആ
ഇത് മാത്രമല്ല, ഞാൻ ഇനിയും പല വണ്ടികൾ അങ്ങനെ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനോട് എന്തായാലും പറയാം.
ഓക്കെ. ആ മതി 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 മതി, നോ പ്രോബ്ലം. ഓക്കെ, ശരി ശരി ശരി. Thank you thank you.
okay എന്നാ, ശരി ശരി, Okay, thank you.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ കസ്റ്റമർ നമ്മളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, നമ്മളെക്കുറിച്ചെന്നല്ല നമ്മൾ എടുത്തു കൊടുത്ത വാഹനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു ഡീലർ ഗ്യാപ്പിനുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ വാഹനങ്ങളുടെ ഓർഡർ ഒരു പരിധി വരെ ഞാൻ പിടിക്കാറില്ല. പിന്നെ അത്രയും നിർബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ വാഹനങ്ങൾ എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ എടുത്താൽ ചിലപ്പോൾ ഒറിജിനൽ നമ്മുടെ കേരള വണ്ടിയുടെ വില മാക്സിമം വയ്ക്കുന്ന 2 ലക്ഷം രൂപ സംതിങ്ങിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതൊരു കൊണ്ടുവന്ന് മറിച്ച് വിൽക്കാനുള്ള ഒരു ഡീലർ ഗ്യാപ്പ് ഉണ്ടാവില്ല. ഡീലർ ഗ്യാപ്പിലുള്ള വാഹനങ്ങൾ കിട്ടില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള പോരായ്മകളോ കുറവുകളോ കാര്യങ്ങളൊക്കെ അതിൽ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വാഹനങ്ങൾ ചെയ്യാത്തത്. പിന്നെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ ഏകദേശം വാഹനങ്ങൾ ഇപ്പോൾ കുറച്ചൊന്ന് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് innova crysta ആണെങ്കിലും ഫോർച്യൂണറൊക്കെ ആണെങ്കിലും തന്നെ പണ്ട് നമുക്ക് കിട്ടിയിരുന്ന റേറ്റിലല്ല ഇപ്പോൾ കിട്ടുന്നത്. അതിന് പുറമെ വാഹനങ്ങൾ പൊതുവെ മാർക്കറ്റിൽ അവൈലബിലിറ്റിയും കുറവായിട്ടുണ്ട്. കാരണം മോഡൽ കുറഞ്ഞ വാഹനങ്ങൾ ഇപ്പോൾ 16, 17 നോക്കുമ്പോൾ എല്ലാ റീപ്ലേസിലതും 1 ലക്ഷം കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയ വാഹനങ്ങൾ നമുക്ക് കിട്ടുന്നുള്ളൂ. ലോ കിലോമീറ്റർ വണ്ടികളോ കാര്യങ്ങളോ നമ്മൾ തപ്പി പോകുമ്പോൾ അതിനനുസരിച്ച് മോഡൽ കൂടിയ വാഹനങ്ങൾ കാര്യങ്ങൾ നോക്കി പോകേണ്ടി വരും. പിന്നെ ഈ വാഹനത്തിൻ്റെ വീഡിയോക്കകത്ത് നമ്മൾ ഈ വാഹനത്തിൻ്റെ ഫുള്ളായിട്ടുള്ള പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല. അതുപോലെ വാഹനത്തിൻ്റെ നോക്കുന്ന ചില ഭാഗങ്ങൾ കാര്യങ്ങളും നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ വില പുറത്ത് പറയേണ്ട എന്നുള്ളത് ഇതിൻ്റെ കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് നമ്മൾ ആ കാര്യം തൊട്ട് ഓർമ്മിപ്പിക്കാതെ പറയാതെ ഇരുന്നിട്ടുള്ളത്. പിന്നെ കൂടാതെ വാഹനത്തിന് നമ്മൾ ചില മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നു, അണ്ടർ ബോഡി കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നു, നമ്മൾ ഇതകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഒന്നാമത് അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്യുന്നുണ്ടായിരുന്നു അവിചാരിതമായിട്ട്. കൂടാതെ തന്നെ കുറച്ച് ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങളൊന്നും അത്ര അണ്ടർ ബോഡിയൊന്നും തന്നെ നമ്മൾ ലൈറ്റൊക്കെ അടിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര പ്രോപ്പറായിട്ട് കാണാനോ വീഡിയോ എടുക്കാനോ സാധിച്ചില്ല. അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തത്. ഇതിന് മുമ്പത്തെ പല വീഡിയോസും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പല വീഡിയോസിനകത്തും ചില കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്തും സ്കിപ്പ് ചെയ്തും പോകുന്നുണ്ട്. ചില വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മാറി മറിഞ്ഞാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ അത് കണ്ടില്ലെങ്കിൽ നിങ്ങളങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വല്ല ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ആയിരിക്കും. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ മറ്റ് പല വാഹനങ്ങളുടെയും innova crysta-കളുടെയും ഫോർച്യൂണറുകളുടെയും ചെറുവാഹനങ്ങളുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് നമ്മൾ വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ ഡിസ്ക്രിപ്ഷനകത്തും പിന്നെ ഇടയിൽ നമ്മൾ വീഡിയോയുടെ സ്ക്രീനകത്തും വലുതാക്കി കൊടുത്തില്ല. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വാഹനമാണ് വേണ്ടത്, എങ്ങനെ എന്താണെന്നുള്ളത് മെസ്സേജായിട്ട് അയക്കാം. അങ്ങനെ മെസ്സേജ് ചെയ്താൽ ഞാൻ ആദ്യം തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ചാണ് പറഞ്ഞത്. പിന്നീട് നിങ്ങൾ എനിക്ക് ഓർഡർ കൺഫേം ചെയ്ത് തരുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നിങ്ങൾ ഇന്ന വണ്ടി വേണം എന്ന് പറഞ്ഞ് എനിക്ക് ഓർഡർ കൺഫേം ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതേപോലെ ഓരോ വാഹനങ്ങൾ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് തന്നാലും അതിനനുസരിച്ചുള്ളൊരു ഡിലേ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് സഡൻലി നിങ്ങൾ അവിടെ ഡൽഹിയിലേക്ക് എത്തി എന്നെ വിളിച്ചിട്ട് എനിക്ക് ഇന്ന വണ്ടി കിട്ടോ ഈ വണ്ടി കിട്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചൊന്നുമില്ല. ഇതാണ്. പിന്നെ കൂടാതെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കണം. ഞാൻ ഈ ഒരു വണ്ടികൾ ചെക്കിംഗ് ആയിട്ട്, അതായത് ഇൻസ്പെക്ഷൻ ആയിട്ട് മാത്രമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. എനിക്ക് ഓർഡർ കൺഫേം ആവുന്ന വണ്ടികൾ എടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നിങ്ങളൊരു വണ്ടി നോക്കി എടുക്കാൻ പോകുന്നില്ല, അതുപോലെ എനിക്ക് ഓർഡർ കൺഫേം ആവുന്ന വണ്ടികൾ നോക്കി എടുക്കാനാണ് ഞാനവിടെ പോകുന്നത്. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ കസ്റ്റമർ നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചിലരോട് ചില കമ്മിറ്റ്മെൻ്റ് ഒക്കെ പറഞ്ഞ് 3-ാം തീയതിക്കുള്ളിൽ വണ്ടി എടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ വരുന്ന സമയം മാക്സിമം നമ്മൾ ഓർഡർ ചെയ്ത വണ്ടികൾ വൺ ബൈ വൺ ആയി കണ്ട് നോക്കിയെടുത്ത് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നൊരു വേറെ വണ്ടി കച്ചവട ബിസിനസ്സൊക്കെ ചെയ്യാൻ ഒരുപക്ഷെ എനിക്ക് സാധിച്ചൊന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയിൽ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ Innova, Etios, Etios Liva, Corolla Altis, മഹേന്ദ്രയുടെ സ്കോർപ്പിയോ, മഹേന്ദ്രയുടെ താറ്, അതായത് ടാറ്റ സഫാരി സ്റ്റോം, ഇത്രയും വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങളും നമ്മളിപ്പോൾ അവിടെ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുന്നത് മാരുതിയുടെ വാഹനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം മാരുതിയുടെ വണ്ടികൾക്ക് ഒരു ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം ഒരേ മാർക്കറ്റ് റേറ്റാണ് വരുന്നത്. അതിന് പുറമെ നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന ചിലവും NOC എടുക്കലും നമ്മുടെ കമ്മീഷനും ഇവിടെ വന്ന് ടാക്സ് കൂടി അടയ്ക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പുതിയ വണ്ടിയുടെ വിലയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാരുതിയുടെ വണ്ടികൾ ചെയ്തത്. അതുപോലെ തന്നെ ചെറുകാറുകളും തന്നെ ഇപ്പോൾ അവിടുന്ന് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ ചെറുവാഹനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ അവിടെ അത്യാവശ്യം നല്ല ലെവലിന് മാക്സിമം അവർ അതിൻ്റെ ഒരു ലെവലിൽ അവർ യൂസ് ചെയ്യണം. പിന്നെ അത് കൊണ്ടുവന്ന് ഇവിടെ വന്ന് നമ്മളൊരു കേരള ക്വാളിറ്റി വണ്ടിയിലേക്കൊക്കെ മാറ്റിയെടുത്ത് നിങ്ങൾ ടാക്സ് ഒക്കെ അടച്ച് വരുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാത്തത്. നിങ്ങൾക്ക് നഷ്ടം സഹിക്കാൻ റെഡിയാണ് നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നത് തന്നെയായിരിക്കും. കൂടാതെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്, നിങ്ങൾ ചിലപ്പോൾ വാട്സപ്പിനകത്ത് മെസ്സേജ് അയക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്പോട്ടിൽ തന്നെ എനിക്ക് മറുപടി തരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കാമെന്ന് എനിക്ക് പറയുള്ളൂ. കാരണം ഈ വീഡിയോ എടുക്കുന്നു, ഇത് എഡിറ്റ് ചെയ്യുന്നു, ഇതേപോലെ മെസ്സേജുകൾക്ക് കാര്യങ്ങൾക്കെല്ലാം മറുപടി എടുക്കുന്നത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഫിസിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കുകളാകുമ്പോൾ ചിലപ്പോൾ മെസ്സേജ് ഫുള്ളായിട്ട് സ്പോട്ടിൽ സ്പോട്ടിൽ മറുപടി കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ മെസ്സേജ് എന്തെങ്കിലും ഡിലേ വന്നാലും നിങ്ങളോട് ക്ഷമിക്കുക. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അപ്പോൾ നിങ്ങൾ ഡൽഹി, ഹരിയാന, UP, Punjab ആണെന്നൊക്കെ ഏതെങ്കിലും വാഹനങ്ങൾ എടുക്കുന്നുണ്ട് വിചാരിക്കുക. ഞാൻ മുഖാന്തരം എന്നല്ല, നിങ്ങൾക്ക് അല്ലാതെ ഇപ്പോൾ എടുക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇതൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അത് മുഖാന്തരം നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ എടുക്കുന്നത് അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിനനുസരിച്ച് എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ സ്പോട്ടിൽ മറുപടി തരുന്നതായിരിക്കും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനി നമ്മുടെ ചാനൽ Kerala Cars channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ വരാതെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.